ഹലോ ഹായ്. അങ്ങനെ ഇന്ന് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച മോന് കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ വാവനൻ്റെ വക, വാവന അറിയുന്നത് എന്താ പറയുക, നമ്മുടെ anjithanairാണ് കേട്ടോ. അപ്പോൾ വാവൻ്റെ വക ഇന്ന് അടിപൊളി ഡ്രസ്സാണ് പാപ്പക്ക്. അങ്ങനെ അവൻ ക്ലാസ്സിൽ പോകാൻ പോവാണ്. സമയം ഇപ്പോൾ 8:15. 8:15അല്ലേ ഇപ്പോൾ സമയം? 8:15അല്ലേ? 8:15അല്ലേടാ?
8:17.
8:17 ഗൈസ്. ആ അയ്യോ സമയം നിൽക്കല്ലേ കിട്ടുമോ?
നോക്കട്ടെ സമയം, നോക്കട്ടെ.
അപ്പോൾ അവൻ ക്ലോക്ക് പോയി നോക്ക്. അപ്പോൾ അവന് ആ കിട്ടില്ല, അവിടെ കിട്ടില്ല. അവൻ നമുക്ക് വീഡിയോ ഓണാക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ അവൻ്റെ ബാഗിൽ സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ട്. സ്നാക്സ് എന്താ
ചെക്കായിട്ട്
അവൻ ചെക്ക് ചെയ്യാം. എനിക്കുണ്ട് ചുമയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
സചിത്ര
ഓക്കെ ഓക്കെ ഗൈസ്, അവൻ ടൈം ടേബിളൊക്കെ നോക്കുകയാണ് ഗൈസ്.
ഇതാണ് ഇംഗ്ലീഷ്
അപ്പോൾ ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. Okay guys,
work Malayalam
okay.
ചരിത്ര സംയുക്ത സംയുക്ത ഡയറി എന്തിനാ ഇനി?
സംയുക്ത ഡയറി ഞാൻ അതിൽ വെച്ചതാണ് കഴിഞ്ഞ, അതായത് നമ്മളിപ്പം 2 ദിവസം ലീവാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ വെള്ളിയാഴ്ചത്തെ കാര്യങ്ങളുണ്ടാവല്ലോ, അപ്പോൾ ഞാൻ അതിൽ വെച്ചതാട്ടോ. അവൻ കാണിച്ചു കൊടുത്താൽ മതി, ടീച്ചർ കാണിച്ചു കൊടുത്താൽ മതി.
ഉണ്ട്.
ആ പോര്, ഉണ്ടോ ചോദിക്കാനാന്ന്.
ഉണ്ട് പറയും.
ബാ പോവാ. ഓ പെൻസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതാ കുടിച്ചോട്ടെ.
ആ ഹോർലിക്സ് കൊടുക്കണ്ടല്ലേ?
എന്തോ ഒരു പോലെ.
പോണോ കുഞ്ഞിനാവോ?
ഓ ഓ പക്ഷെ എവിടെ പെൻസില് ഈ കാണില്ല.
ഏ പോണോ? പെൻസിൽ വെച്ചിട്ടുണ്ട് ഇവിടെ വെച്ച്, ഇവിടെ മുന്നിൽ വെച്ച്.
കഴുത്തിലായിട്ടായിരിക്കും.
ഇവിടെ
ഇത് കുടിച്ചാണ്ടാ
ഇവിടെ ഏതാ പറഞ്ഞത്?
പൊടികൾ പോലെ കഴുത്തിലായിട്ട് കഴുത്തിലടി പിടിച്ചിട്ടിങ്ങനെ.
ഇവിടെ അറിയൂല, ആക്കി വിചാരിക്കില്ല, പെൻസിൽ വെച്ചുണ്ടാവൂല.
ഓ ഹോർലിക്സ്. ഓ
എന്തിനാ ഇത് തുറന്നു വെക്കുന്നത്?
അപ്പം വണ്ടി വരുമെന്ന്, അതാ പാപ്പീനെ വിളിച്ചത്. എന്നാ അപ്പോൾ അവന് ഹോർലിക്സ് കൊടുക്കാൻ പോകും.
പാല് വേണ്ട.
അവൻ ഹോർലിക്സിൻ്റെ ആളാ. എന്നാ കൊലായിന്ന് കുടിക്കാം, സമയമുണ്ട്. ഓ കുടിച്ചോളൂ. ഓ അല്ല, ഓര് പാപ്പി ഈ ഉണ്ടോ ചോദിച്ചതാ.
ഓനെന്തിനാ പറഞ്ഞു?
അത് ഈ 2 ദിവസം ലീവാണല്ലോ, 2 ദിവസം ലീവാണല്ലോ. അപ്പോൾ നല്ല അടിപൊളി ഫാഷനിലാണ് മൂപ്പര് കുടിക്കുന്നത് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ 2 ദിവസം ലീവാണല്ലോ ഈ.
ഇന്നലെ ഇന്നലെ മിനിയാന്നു ചൊവ്വാഴ്ച
അപ്പോൾ പാപ്പ ഈ ഉണ്ടോ ചോദിച്ചത്. ആ തന്നെ.
കുടിച്ചോട് കുഞ്ഞപ്പ. ഞാൻ 10 വരെ എണ്ണും, അപ്പത്തി പാൽ കുടിച്ചേണേ. 1 ഇല്ല, വയ്യാന്ന് പറയുന്നത്.
100.
100 ആയിക്കോട്ടെ, ഏറ്റവും വലിയ സംഖ്യ. 1 2 3 4 5 6 7 9 10. ആ കുടിച്ചാ, ഇരുന്നിട്ട് കുടിച്ചാ. രണ്ട് കൈ പിടിച്ചാ, കുപ്പി ഗ്ലാസ്സാണേ. 1 2 3 4 5 6 7 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 4 5 6 7 8 30 31 32 33 25 36 37 40 40 40 40 50 51 52 52 60 51 52 53 54 55 56 57 58 59 60. ഞാൻ പൊട്ടനല്ല എന്നാണ് പറയുന്നത്. 60 61 62 63 66 66 70. ഇത്തിരി ഇത്തിരി 71 ഫുള്ളും കുടിച്ചാലാ സൂപ്പറാവുക. 70 71 72.
ബസ് വരും.
ഏ ഇല്ല, സമയമുണ്ട്.
സമയമുണ്ട്, ഞാൻ കുടിച്ചോ.
കുടിച്ചുവിടുതാ. അഞ്ച് അഞ്ചിട്ട് സമയമുണ്ട്.
സമയമായില്ല, അവളാണ് കാത്തിക്കുക.
കുടിച്ചുവിട് കുടിച്ചുവിട്.
5 മിനിറ്റ് ഉണ്ട്.
എന്നാ
കുടിച്ചാൾ.
മതിയോ? ഇത്തിരി കൂടി ഇത്തിരി കൂടി കുടിച്ചാൽ, ഇത്തിരി കൂടി നുള്ളും കൂടി കുടിച്ചാൽ മതിയോ? മതി എന്നാ ഗൈസ് പറയുന്നത്.